ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ വീടുള്ളത് വയനാട് ജില്ലയിൽ മീനങ്ങാടി ഭാഗത്താണ്. 5 സെൻറ്റ് സ്ഥലത്താണ് ഈ കാണുന്ന വീട് സ്ഥിതി ചെയ്യുന്നത്. 3 ബെഡ്റൂമും 2 കോമൺ ബാത്റൂമുമാണ് ഈ വീട്ടിലുള്ളത്. ജലലഭ്യതയ്ക്ക് കിണറുണ്ട്. അത്യാവശ്യം മുറ്റ സൗകര്യമൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അടുത്ത് നിരവധി വീടുകളെല്ലാം ഉണ്ട്. ഈ കാണുന്നത് പോർച്ചാണ്. അത്യാവശ്യം വലിപ്പമുള്ള സിറ്റ് ഔട്ട്, അതേപോലെ തന്നെ ലിവിങ് ഹാള്, ഡൈനിങ് ഹാള്, 3 ബെഡ്റൂമുകൾ, 2 ബാത്റൂമുകൾ, കിച്ചൺ എന്നിങ്ങനെയാണ് ഈ വീട്ടിലുള്ളത്. എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. അത്യാവശ്യം നല്ലൊരു വീട് തന്നെയാണിത്. സ്റ്റെയർ കേസ് വീടിൻ്റെ അകത്തു കൂടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ലിവിങ് ഹാളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് ഫസ്റ്റത്തെ ബെഡ്റൂം. നല്ലൊരു വീട് തന്നെയാണ്. ഈ കാണുന്നത് വീടിൻ്റെ അകത്തുള്ള കോമൺ ബാത്റൂമാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. പ്രിയമുള്ളവരെ, ഈ വീടും സ്ഥലവും വിൽക്കുവാൻ ഇതിൻ്റെ ഉടമ ഉദ്ദേശിച്ചിരിക്കുന്നത് 35 ലക്ഷം രൂപയ്ക്കാണ്. ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്. ഈ പറയുന്ന വില കുറയുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരായ ആളുകളുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരിക. എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. നല്ല സൗകര്യമുള്ളൊരു വീട് തന്നെയാണ്. അടുത്ത് നിരവധി വീടുകളെല്ലാം ഉണ്ട്. ഈ കാണുന്നത് ഇവരെ കിച്ചണാണ്. വീടിൻ്റെ ഔട്ട് സൈഡിലൊരു ബാത്റൂം ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക.